ഭീകരവാദികൾ തകർക്കാൻ ലക്ഷ്യമിട്ട കാശ്മീർ താഴ്വരയിലെ ഇന്ത്യയുടെ അഭിമാന പദ്ധതി. അതിർത്തിയിലെ പ്രതിരോധ നീക്കത്തിനും ടൂറിസത്തിനും ഒരുപോലെ മുതൽക്കൂട്ടായ തന്ത്രപ്രധാനമായ തുരങ്കപാത. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം രാജ്യത്തിന് സമർപ്പിച്ച സോനാമാർഗ് തുരങ്കപാത അഥവാ സെറ്റ്മോർ തുരങ്കം. ഒരു പതിറ്റാണ്ടോളം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഗന്ദർബാൽ ജില്ലയിലെ ഗഗൻഗിറിനെയും സോനാമാർഗിനെയും ബന്ധിപ്പിച്ചുള്ള തുരങ്കപാത യാഥാർത്ഥ്യമായതോടെ കാശ്മീരിന് സ്വന്തമായത് സുരക്ഷിത യാത്രയുടെ പുതിയ വേഗം. അത്യാധുനിക സാങ്കേതിക വിദ്യകളോടെ നിർമ്മിച്ച എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളിലൊന്ന്. സമുദ്രനിരപ്പിൽ നിന്നും എട്ടായിരത്തി അറുന്നൂറ്റി അൻപത് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തുരങ്കത്തിന് ആറ് പോയിന്റ് അഞ്ച് കിലോമീറ്ററാണ് ദൂരം. ഇത്രയും ദൂരം പിന്നിടാനായി വേണ്ടത് പതിനഞ്ച് മിനിറ്റ് മാത്രം. ദുർഘടം പിടിച്ച പഴയ റോഡിലൂടെ മണിക്കൂറുകളോളം എടുത്ത യാത്രയാണ് പതിനഞ്ച് മിനിറ്റിലേക്ക് ചുരുങ്ങുന്നത്. മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ വേഗത്തിൽ ആയിരം വാഹനങ്ങൾക്ക് വരെ ഇതിനുള്ളിലൂടെ കടന്നുപോകാം. രണ്ടുവരി തുരങ്കപാതയോട് ചേർന്ന് അടിയന്തര ഘട്ടത്തിൽ രക്ഷപ്പെടാനായി ഏഴര മീറ്റർ വീതിയുള്ള സമാന്തര പാതയുമുണ്ട്. ദുർബലമായ ഹിമാലയൻ മേഖലകളിലെ വെല്ലുവിളികൾ കണക്കിലെടുത്ത് ആധുനിക ഓസ്ട്രിയൻ ടണലിംഗ് രീതിയിലാണ് തുരങ്കം നിർമ്മിച്ചത്. ഇതിന്റെ നിർമ്മാണത്തിനായി ആകെ ചെലവായ തുകയാകട്ടെ രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയും.